വ്യാപാരി വ്യവസായി സമിതി പെരിങ്ങോം ഏരിയ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചു.
Edakkara textiles, Fathima complex, Padiyottuchal.
കുറ്റൂരിലെ K V ധനഞ്ജയനെ സെക്രട്ടറിയായും മാത്തിൽ യൂണിറ്റിലെ കെ എ കബീറിനെ പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. കഴിഞ്ഞ ദിവസം ചേർന്ന ഏരിയ കമ്മിറ്റി യോഗത്തിലാണ് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്.
മലയോരത്തിന്റെ സൗന്ദര്യം പ്രകൃതിയിലാണെങ്കിൽ വസ്ത്രങ്ങളുടെ സൗന്ദര്യം എടക്കര ടെക്സ്റ്റൈൽസിലാണ്. മലയോരത്തിന്റെ വസ്ത്രസങ്കല്പം അഴകിനൊപ്പം വൈവിധ്യങ്ങളും ചേർന്നതാണ്. പുതുമകൾ തേടുന്ന മലയോര ജനതയ്ക്ക് പുതുപുത്തൻ മോഡലുകളും വൈവിധ്യമാർന്ന സെലക്ഷനുമായി ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച കളക്ഷൻ ഇത് ഞങ്ങളിലൂടെ മാത്രം. ഷർട്ടുകൾ, ചുരിദാറുകൾ, സാരികൾ, കുർത്തികൾ, പാർട്ടി വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം ആകർഷകമായ വിലക്കുറവിൽ. വസ്ത്രസങ്കല്പങ്ങളുടെ വർണ്ണ വൈവിധ്യം അറിഞ്ഞാവാം ഇനി നിങ്ങളുടെ ഓരോ പർച്ചേസും. ഉത്സവങ്ങളോ വിവാഹമോ നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾ ഏതുമാകട്ടെ, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. Edakkara textiles, Fathima complex, Padiyottuchal.